കഴിഞ്ഞ 5 വർഷങ്ങളെ പോലെ best young businessman of the year Derek Agne Rosario, please welcome sir. മൈക്കിലൂടെ anchor വിളിച്ചു പറഞ്ഞത് ഉയർന്നു കേൾക്കുന്ന ആരവങ്ങൾക്കിടയിലൂടെ ഒരൊറ്റയന്റെ തലയെടുപ്പോടെ അവൻ മുന്നിലും പുറകിലുമായി വരുന്ന ബ്ലാക്ക് ഗാർഡ്സിന് നടുവിൽ സ്പോട്ട് ലൈറ്റ് ആ ഒരുവനിൽ മാത്രം തറഞ്ഞു നിന്നു. ഫ്ലാഷ് ലൈറ്റുകൾ ഒന്നിച്ചു മിന്നി. ബ്ലാക്ക് കോട്ടിലും സൂട്ടിലും എടുത്തു കാണിക്കുന്ന അവൻ്റെ ശരീരത്തിൻ്റെ ചവി, തുറന്നിട്ട ഷർട്ടിന് പുറത്തേക്ക് കാണുന്ന തൃശൂലവും ഡമരുവും ഒപ്പം തന്നെയുള്ള പൊന്നിൻ കുരിശും. തീക്ഷ്ണമായി നോട്ടം മിഴികളിൽ നിറയുന്ന ഭാവം എന്താണെന്ന് പോലും മനസ്സിലാവുന്നില്ല. ഇളം കാപ്പി മിഴികൾക്ക് വല്ലാത്തൊരു നിഗൂഢതയാണ്. ബിസിനസ് വേൾഡിലെ തന്നെ രാജകുമാരൻ എന്ന് പറയാം. 5 വർഷങ്ങൾ കൊണ്ട് അവിടെ അവനായി പടുത്തുയർത്തിയ ഒരു സാമ്രാജ്യമുണ്ട്. അവൻ്റെ കയ്യൊപ്പ് പതിച്ച ചരിത്രം. സ്റ്റേജിലേക്ക് കയറിയവൻ ആ വ്യക്തിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി. Thanks grandpa, മഹിയപ്പെ ഒന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞതും അപ്പയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അഭിമാനത്തിന്റെ വാത്സല്യത്തിന്റെ പുഞ്ചിരി. കം. മൈക്ക് കയ്യിൽ വാങ്ങാതെ അവൻ മുന്നോട്ട് നോക്കിയ ആരോ വിളിച്ചതും നേർത്തൊരു ചിരിയുടെ ഒരു ചെറുപ്പക്കാരനും ഓടിയവനെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ചുണ്ടിൽ നിഷ്കളങ്കമായി പുഞ്ചിരി നിറച്ചുകൊണ്ടൊരുവൻ. ദൈവിക് സിദ്ധാർത്ഥ മേനോൻ. കൺഗ്രാറ്റ്സ് സിജ. ഡെറിക്കിനെ ഒന്നും പുണർന്നുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തിയതും അവൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത അവൻ്റെ അച്ചുവിന് സ്വന്തമായൊരു പുഞ്ചിരി. താഴെ കുടുംബം മുഴുവനും ഈ ഒരു മനോഹര ദൃശ്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴും അങ്ങ് ദൂരെ വെളിച്ചം ചെന്നെത്താത്ത കാരാഗൃഹത്തിനുള്ളിലായി അവളും ഒന്നും അറിയാതെ ആരെയും അറിയാതെ ഒരുവൾ. വളരെ വേഗമാണ് 25 വർഷങ്ങൾ കടന്നുപോയത്. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. മനുഷ്യരിൽ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ. ഒരു വീട്ടിൽ ഒന്നിച്ച് ജീവിക്കുന്നതാണ് സന്തോഷം. മഹിയപ്പയും ഇന്ദുമയും മാത്രം ചന്ദ്രഗിരിയിലാണ്. മുത്തശ്ശിയും അപ്പച്ചിമാരും തനിച്ചായതുകൊണ്ട് അവിടേക്ക് മാറിയതാണ് ഇരുവരും. മുത്തശ്ശി ഇപ്പോൾ ജീവനോടെ ഇല്ല. അമ്മ ഉറങ്ങുന്ന മണ്ണ് ഉപേക്ഷിച്ച് തിരിച്ചു വരാൻ മഹിയപ്പയും ഒരുക്കമല്ല. ഉത്സവം പോലുള്ള ആഘോഷങ്ങൾ എത്തുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ചന്ദ്രഗിരിയിലെത്തും. സിദ്ധുവും ജഗത്തും അഭിയും ഇപ്പോഴും സർവീസിൽ തന്നെ തുടരുന്നു. ബാക്കി എല്ലാവരും പുതുതലമുറ വലുതായുടെ റിട്ടയർമെന്റ് ലൈഫ് ലീഡ് ചെയ്യുവാണ്. യാത്രകളും മറ്റുമായി ഇന്ന് മടിച്ചു പൊളിച്ചു നടക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ നീ ഇനി വീടിന് പുറത്തിറങ്ങില്ല പാറു. എനിക്ക് വയ്യ നീ ഉണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെയും തീർക്കാൻ. മുഖം കുനിച്ച് ഹാളിലായി നിൽക്കുന്നവളെയും അവളുടെ മുന്നിൽ നിന്ന് ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നവളെയും ബാക്കിയുള്ളവർ ഒരു ചിരിയോടെ നോക്കിയിരുന്നു. മിക്കവാറും നടക്കുന്ന കാര്യമായതുകൊണ്ട് ആർക്കും അതിൽ അഭിപ്രായം ഒന്നുമില്ല. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് തലയും കുമ്പിട്ട് നിന്നാൽ എല്ലാം ആയല്ലോ. എൻ്റെ പൊന്നേട്ടത്തി മതി, അവളിങ്ങനെ വഴക്ക് പറയല്ലേ. സിദ്ധുവിനൊപ്പം താഴേക്ക് ഇറങ്ങി വന്നുകൊണ്ടാണ് ആമി പറഞ്ഞത്. മഞ്ഞ നിറമുള്ള ഒരു കോട്ടൺ സാരിയാണ് ആമിയുടെ വേഷം. അവൾക്കിന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല.
24 വയസ്സുള്ള മകനുണ്ടെന്ന് ആരും പറയില്ല. രണ്ടുപേരെയും ഒന്നിച്ച് കാണുന്നവർക്ക് ഇന്നും അതൊരു അത്ഭുതമാണ്. നീ അവളുടെ വക്കാലത്തും കൊണ്ട് വരണ്ട കുഞ്ഞി. ഇന്നലെ ഇവള് തല അടിച്ചു പൊട്ടിച്ച ആ ചെക്കൻ്റെ അച്ഛൻ ഇനി പറയാനൊന്നും ബാക്കിയില്ല. ഒടുക്കം പൈസ കൊടുത്ത് ഒതുക്കി തീർത്തതാണ് ആ ഇഷ്യൂ. അല്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കാനായിരുന്നു അവരുടെ തീരുമാനം. കാശിക്ക് ഇനിയും ദേഷ്യം മടങ്ങുന്നുണ്ടായിരുന്നില്ല. ഓ, അവർ കേസ് കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. എൻ്റെ പപ്പാസുണ്ടല്ലോ അവിടെ. നിന്നെ ഇന്ന് ഞാൻ. പാറു മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും കാശി അവൾക്ക് നേരെ കൈവീശിയതും ഒരുമിച്ചായിരുന്നു. അടുത്ത നിമിഷം തന്നെ ഒരു ചിരിയോടെ അവളെ വലിച്ച നെഞ്ചിലേക്ക് ചേർത്തു ജഗത്. വിട്ടുകാള എൻ്റെ ഭാര്യയെ, അവളുടെ പ്രായത്തിൽ നീ ഒട്ടും മോശമല്ലായിരുന്നല്ലോ. അതിൻ്റെ ഗുണം അവളും കാണിക്കും. ജഗത്തൊരു കുറുമ്പോടെ പറഞ്ഞതും മറുത്തൊന്നും പറയാതെ അവനെന്ന് കൂർപ്പിച്ചു നോക്കി കാശി. ഇരുവരുടെയും പുന്നാര മോളാണ് പാറു എന്ന പ്രയാഗ. ആമിയുടെ അതേ രൂപം. അച്ഛ എവിടെ കുഞ്ഞി? ഇന്ന് ഓഫീസിലെ മീറ്റിംഗ് അവന് അറ്റൻഡ് ചെയ്തോളാമെന്ന് പറഞ്ഞതല്ലേ? ജഗത്താണ്. അവൻ റെഡിയാവുന്നുണ്ട്. അച്ഛ ഇന്ന് കോളേജിൽ പോവാത്തത് കൊണ്ട് ഇവൾക്ക് ഇന്ന് മുഴുവനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാലോ. കാശി വീണ്ടും പറഞ്ഞു തുടങ്ങിയതും അത് കേൾക്കാത്തതുപോലെ പാറു സിദ്ധുവിൻ്റെ അരികിൽ ചെന്ന് നിന്നു. കാശി മതി, അവൾ തെറ്റൊന്നും ചെയ്യില്ല. എന്തിനും റീസൺ ഉണ്ടാകും, അതും ന്യായീകരിക്കാൻ പറ്റുന്നത്. സിദ്ധു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും എതിർത്തൊന്നും പറയാതെ നിന്നു കാശി. ഇന്നിനി അമ്മ വഴക്കൊന്നും പറയില്ല എന്നവൾക്ക് ഉറപ്പാണ്. ഏറ്റവും ടോപ്പിൽ നിന്നും കിട്ടിയ ഓർഡർ. ഞാൻ റെഡിയായി പപ്പാ, പോകാം. പുറകിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും ബാക്കിയുള്ളവരുടെ എല്ലാം നോട്ടം അവനിലേക്കായി. എല്ലാവർക്കുമായി ഒരു പുഞ്ചിരിയുടെ സ്റ്റെയർ ഇറങ്ങി വരുന്നവൻ. ഇളം കാപ്പി മിഴികൾക്ക് വല്ലാത്തൊരു തിളക്കമാണ്. ഉറച്ച ശരീരം, മുള്ളുകൾ പോലുള്ള താടിയും മീശയും, കഴുത്തിലായുള്ള രുദ്രാക്ഷം. ഒരു സ്വാത്തികന്റെ രൂപവും ഭാവവും പെരുമാറ്റവുമാണ് അവന്. എല്ലാവരുടെയും അച്ചു, ആമിയുടെയും സിദ്ധുവിൻ്റെയും ഏക മകൻ ദേവിക് സിദ്ധാർത്ഥ മേനോൻ. കഴിക്കുന്നില്ലേ അച്ചു? വാ, വന്നിരിക്ക്. കാശിയുടെ ചോദ്യത്തിന് ഒരു നോ പറയാൻ ഒരുങ്ങിയവൻ അവസാനം അവൾ ഇരിക്കാൻ പറഞ്ഞു കേട്ടതും എതിർത്തു പറയാതെ അനുസരിച്ചു. ഡൈനിങ്ങിലേക്ക് നടക്കുന്നതിന് മുൻപ് ഒരു നിമിഷം നിന്നവൻ കുഞ്ഞൊരു പുഞ്ചിരിയോടെ ആമിക്കരികിൽ ചെന്ന് മുഖമൊന്ന് കുനിച്ചു കൊടുത്തു. നിറഞ്ഞ ചിരിയോടെ അവൻ്റെ നെറുകയിലായി ചുണ്ടു ചേർത്ത് വെച്ചു Ami. Love you mama, love you too. പതിവ് കാഴ്ചയാണത്, എല്ലാവരിലും പുഞ്ചിരി വിരിയിക്കുന്ന കാഴ്ച. ഗൈസ്, ആ TV ഒന്ന് ഓൺ ചെയ്തേ. ഫോൺ ചെവിയിൽ വെച്ച് എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞിട്ട് അടുത്തയാളും എത്തി. ആര്യൻ കൂടെ 2 കപ്പുമായി കല്ലുവും. അതിലൊന്ന് അച്ചുവിനും മറ്റൊന്ന് പാർവിനും കൊടുത്തവൾ. Thanks കല്ലൂമാ. പാറു കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ മുത്തുമ്പോൾ നേർത്തൊരു ചിരി മാത്രമായിരുന്നു അച്ചുവിൽ. അവനിങ്ങനെയാണ്, അധികം സംസാരവും ബഹളവുമില്ലാതെ. എന്താടാ, എന്താ കാര്യം? ദേഷ്യാണ് വിളിച്ചത്. നമ്മുടെ ഇച്ചൻ്റെ ഇൻ്റർവ്യൂ യൂട്യൂബിലുണ്ടെന്ന്. അത് കണ്ട് അവിടെ ഒരുത്തൻ സകലതും എറിഞ്ഞു പൊട്ടിച്ചു എന്നാണ് കേട്ടത്. മീറ്റിങ്ങും ക്യാൻസൽ ചെയ്തു, അവനിങ്ങ് വരുവാണെന്ന്. ക്രിസ്റ്റിയുടെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാകും. ആര്യൻ സംഭവം വിശദീകരിച്ച് പറഞ്ഞതും കാര്യമൊന്നും മനസ്സിലാവാതെ എല്ലാവരും വീണ്ടും അവനെ നോക്കി. പിന്നെ കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് ഫോണിൽ നോക്കിയിരിക്കുന്ന ക്രിസ്റ്റിയെയും. ഈച്ചാ, എന്താ ചെയ്തേ? കുഞ്ഞിന് ദേഷ്യം വരാൻ മാത്രം എന്താ ഒപ്പിച്ചത്? ആമി കണ്ണു കുറിപ്പിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചതും ബാക്കിയുള്ളവരുടെ നോട്ടവും അവനിൽ തന്നെയായി. ക്രിസ്റ്റി, അബിയുടെ കടുപ്പിച്ചുള്ള വിളി കൂടി വന്നതും ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കിയവൻ. എല്ലാവരെയും പരിചയപ്പെടുത്തിയപ്പോൾ അവനെക്കുറിച്ച് മനഃപൂർവ്വം പറഞ്ഞില്ല. ഡാ, എന്താ നീ പറയട്ടെ സിധു, ഒച്ചയെടുക്കാതെ. വർഷം 5 ആവുന്നു ഇവിടം വിട്ട് അവൻ പോയിട്ട്. അവനെ കാണാൻ തോന്നുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെല്ലും. ഏത് നേരവും ബിസിനസ് എന്നൊരു ചിന്തയും കുടുംബം പോലും മറന്ന് ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടുന്നതിൻ്റെ ആവശ്യമുണ്ടോ സിധു? ഞാനും ഇവനും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അത്രയും അവന് വേണ്ടി തന്നെയല്ലേ. ഒന്ന് കാണാൻ ആഗ്രഹിച്ചാൽ ഓടിച്ചെല്ലാൻ പറ്റുന്ന ദൂരവുമല്ല. എല്ലാം അവസാനിപ്പിച്ച് തിരികെ വരാൻ പറഞ്ഞു വിളിച്ചാലും ഓരോന്ന് പറഞ്ഞൊഴിയും. ഇനിയും അങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്തായാലും എൻ്റെ പ്ലാൻ ഏറ്റു, ആളിങ്ങെത്തിക്കോളും. എന്നാലും അവനെ വേദനിപ്പിക്കേണ്ടിയിരുന്നില്ലടാ. കുറച്ച് വേദനിച്ചോട്ടെ ജഗത്, അവനെ കാണാതെയുള്ള സങ്കടം ഇങ്ങനെയെങ്കിലും ഞങ്ങളും തീർത്തോട്ടെ. അബി കൂടി പറഞ്ഞതും ജഗത്തും പിന്നെ ഒന്നും പറഞ്ഞില്ല. സത്യത്തിൽ അബിയും ക്രിസ്റ്റിയും ഇന്നുമൊരു അത്ഭുതമാണ്. അവരുടെ പ്രണയവും. ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയ 5 വർഷങ്ങൾക്ക് ശേഷമാണ് 10 വയസ്സുകാരൻ കുറുമ്പനെ അവർ സ്വന്തമാക്കുന്നത്. തങ്ങളുടെയെല്ലാം കുഞ്ഞൻ ഇന്ന് ബിസിനസ് ലോകത്തെ തന്നെ പ്രിൻസാണ്. ലോകമെങ്ങും ആരാധകരുള്ള ബിസിനസ് മാഗ്നറ്റ്. സ്വന്തമായൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങി 4-5 വർഷങ്ങൾ കൊണ്ട് ഉയരങ്ങൾ കീഴടക്കിയവൻ സിദ്ധുവാണ് അതിലവൻ്റെ ഗുരു. കൂടെ മഹിയപ്പയും the great Derek Agney Rosario, അച്ചുവിൻ്റെ മാത്രം ഇച്ഛൻ. ഇരുവരും തമ്മിൽ 3 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഡെറിയുടെ ജീവനാണ് അച്ചു, അവൻ്റെ കുഞ്ഞനുജൻ. അച്ചുവിന് നേരെ വിപരീത സ്വഭാവമാണവന്. അവൻ്റെ വാശിയും ദേഷ്യവും ഒക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഏക വ്യക്തിയും ദൈവികാണ്. ഇരുവരും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടുണ്ട്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത വിലപിടിപ്പുള്ള ഒരു ബന്ധം. അബി പറഞ്ഞു നിർത്തിയതും ആ സംഭാഷണത്തിനും അവിടെ അവസാനമായി. അവരുടെയൊക്കെ കുഞ്ഞൻ തിരികെ എത്തുന്നതിന് സന്തോഷം എല്ലാവരിലും ഒരുപോലെ നിറഞ്ഞു. മിണ്ടില്ല ചേട്ടാ, ഇങ്ങനെയാണെങ്കിൽ ഒരിക്കലും മിണ്ടില്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് പറയുന്നവളെ കാണി അവൻ്റെ ചൊടികൾ ഭംഗിയായി എന്ന് വിടർന്നു പോയി. ഇന്ന് തനിച്ച് പോകേണ്ടി വരുന്നതിൻ്റെ പിണക്കം കാണിക്കുവാണ് പെണ്ണ്. മൂന്നേട്ടന്മാരുടെ കുഞ്ഞനുജത്തിയായി ജനിച്ചവൾ തനിക്ക് മാത്രം മറ്റെന്തോ ആയിരുന്നു. അവളെ നോക്കുമ്പോൾ നെഞ്ചിങ്ങനെ തൊടി കൊട്ടി ഉയരും. മറ്റാരോടും ഒന്നിനോടും തോന്നാത്ത എന്തൊക്കെയോ ഇവളോട് മാത്രം തോന്നും. അവളുടെ കുറുമ്പും കുസൃതിയുമെല്ലാം അത്രമേൽ പ്രിയപ്പെട്ടതാണ് തനിക്ക്. പാറു, എന്നെ നോക്കിയേ. ശരി, പാർഡോൺ മീ. ഈ പിണക്കം തീർക്കാൻ എന്താ വേണ്ടേ? ഇപ്പം മുഖമൊന്നുയർത്തി നോക്കിയിട്ടുണ്ട് കക്ഷി. കറുത്ത മിഴികൾ പളുങ്ക് പോലെ തിളങ്ങി. അടുത്ത നിമിഷം അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് തോളിൽ കൈയിട്ട് ഒന്നുയർന്നു നിന്നവൾ ഇരു കൈകൾ കൊണ്ടും അവളെ പതിയെ എടുത്തുയർത്തിയവൻ. കിസ്മി. ശ്വാസം പോലുള്ള അവളുടെ വാക്കിലും കൊത്തി വലിക്കുന്ന പോലുള്ള നോട്ടത്തിലും അവൻ്റെ മിഴികളും ഒന്ന് തിളങ്ങി. അടുത്ത നിമിഷം മുഖം കുനിച്ച് ഇരുദളങ്ങളെയും ഒന്നാകെ പൊതിഞ്ഞെടുത്ത് ചുംബിച്ചവൻ. അത്രയും തീവ്രമായി, ആർദ്രമായി. ഇരുട്ടിൽ ഒരു രൂപം, ഇരുമ്പ് കൊണ്ട് തീർത്ത് തടവറയിൽ കിടക്കുന്ന ഒരു രൂപം. നീളമുള്ള അവളുടെ മുടിയിഴകളും ഇരുട്ടിലും തിളങ്ങുന്ന അവളുടെ നീലമിഴികളും. പക്ഷേ ഭയമാണ് ആ കണ്ണുകളിൽ. ആരുടെയോ കാൽപ്പെരുമാറ്റം തന്നെ തേടിയെത്തുമോ എന്നുള്ള ഭയം. ഒന്നുറങ്ങാൻ പോലും ഭയന്നുകൊണ്ട് അവൾ ആ ഇരുട്ടു പടർന്ന നിലത്ത് ചുരുണ്ടുകൂടി. ഇന്നോളം വെളിച്ചം പോലും കണ്ണുകൾക്ക് അന്യമായ ഒരുവൾ.
ഒരു ഞെട്ടലോടെ അവൻ ആ സ്വപ്നത്തിൽ നിന്നും ഉണർന്നു. എസിയുടെ കുളിരിലും അവൻ്റെ ശരീരം വിയർത്ത് കുളിച്ചു. കണ്ണുകൾ ചുവന്ന് കലങ്ങി. ആ രൂപത്തിനോട് തനിക്ക് തോന്നുന്ന വികാരം എന്തെന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയിൽ അവൻ്റെ ഉള്ളു നീറി. ആരാണ് നീ? എവിടെയാണ് നീ? എന്നും എന്നും സ്വപ്നത്തിൽ വന്ന് എന്നെ വേദനിപ്പിക്കുന്നത് എന്തിനാണ്? ഉള്ളിലായി ആ ചോദ്യം വീണ്ടും ആവർത്തിക്കുമ്പോൾ പോലും ഹൃദയം അതിൻ്റെ ഇണക്കായി അലമുറ കൂട്ടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അടുത്ത നിമിഷം ഫോൺ റിംഗ് ചെയ്യുന്ന ശബ്ദം കേട്ടും അവൻ്റെ ശ്രദ്ധ അതിലേക്കായി. അച്ചു കോളിംഗ് എന്ന് കാണെ ഒരു നിമിഷം ഉള്ളൊന്ന് തണുത്തു. ഇച്ചാ, are you okay? Phone എടുത്തതേ അവനും ചോദിക്കാനുണ്ടായിരുന്നത് അത് മാത്രമാണ്. ഡെറിയുടെ ചുണ്ടിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എപ്പോഴും ഉള്ളം ഇങ്ങനെ എന്തിനോ കിടന്ന് പിടയ്ക്കുന്നുണ്ടായിരുന്നു. എന്താടാ, വർഷം ഇത്രയും കഴിഞ്ഞില്ലേ, ഇനിയും ഇങ്ങനെ നീ? ദൂരെ ബാൽക്കണിയിലായി തനിച്ച് നിൽക്കുന്നവനോടായിരുന്നു ജഗത്തിന്റെ ചോദ്യം. എല്ലാ വർഷവും ഈ ദിവസം എത്തുമ്പോൾ സിദ്ധുവിൻ്റെ അവസ്ഥ ഇതാണ്. അച്ചുവിൻ്റെ ജന്മദിനമാണ്. മനുഷ്യൻ ഒരാഘോഷത്തിന് തയ്യാറെടുക്കുമ്പോൾ സിദ്ധു മാത്രം ഒന്നിലും പൂർണ്ണമായും സന്തോഷം കണ്ടെത്താനാവാതെ ഈ ദിവസം നിന്നു പോകും. സിദ്ധാർത്ഥ മേനോനല്ല ആ നിമിഷം അവൻ ഒരച്ഛൻ മാത്രമായി പോകും. എനിക്ക് അറിയില്ല ജഗത്, കേൾക്കുന്നവർക്ക് ചിലപ്പോൾ നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷേ എനിക്ക് അച്ചുവിനെ കിട്ടിയ ദിവസമാണെങ്കിലും എനിക്കെൻ്റെ മോളെ നഷ്ടപ്പെട്ട ദിവസം കൂടിയാണിന്ന്. ഒരു നോക്ക് കാണാൻ പോലും ആവാതെ. എടാ എന്താടാ നീ ഇങ്ങനെ വേദനിച്ചാൽ മരിച്ചുപോയ ആ കുഞ്ഞിനെ ഇനി തിരികെ കിട്ടുവോടാ? ഇതുവരെ കുഞ്ഞെ ഉൾപ്പെടെ ആരെയും അറിയിക്കാതെ നമ്മൾ കൊണ്ടു നടന്നു. ഇനിയും അത് അങ്ങനെ നിൽക്കട്ടെ സിധു. ഒന്നിലും പെടാതെ നീ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ മറ്റാരും മനസ്സിലാക്കിയില്ലെങ്കിലും അച്ചു അവനെ അറിയാലോ നിനക്ക്. ജഗത്ത് ഓർമ്മപ്പെടുത്തിയത് മുഖമൊന്ന് അമർത്തി തുടച്ച് അവനെ നോക്കിയെന്ന് ചിരിക്കാൻ ശ്രമിച്ചു സിധു. ആ ചിരിയിലും അവൻ ഒളിപ്പിച്ചു വെച്ച വേദന മനസ്സിലാക്കി അവനെ ചേർത്ത് പിടിച്ചു ജഗത്ത്. അപ്പോഴും ദൂരെ ഇരുട്ടിൽ ഇരുമ്പ് കൊണ്ട് തീർത്ത തടവറയിൽ കിടക്കുന്ന ആ രൂപം. ഒന്നുറങ്ങാൻ പോലും ഭയന്നുകൊണ്ട് അവൾ ആ ഇരുട്ട് പടർന്ന നിലത്ത് ചുരുണ്ടുകൂടി. ഇന്നോളം വെളിച്ചം പോലും കണ്ണുകൾക്ക് അന്യമായ ഒരുവൾ. സിദ്ധുവിൻ്റെയും ആമയുടെയും കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനിയും പറയാനും കേൾക്കാനും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാണ്.